എൻ്റെ പേര് അഖിൽ ജോസഫ്. ഞാൻ വരുന്നത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി എന്ന സ്ഥലത്താണ്. ഞാൻ ഉടമ്പടി എടുത്തത് 2024 ഓഗസ്റ്റ് മാസമാണ്. ഞാൻ ഉടമ്പടി എടുത്തതിലൂടെ എനിക്ക് പരിശുദ്ധ അമ്മയും ക്രൂശിതനാഥനും എനിക്ക് നൽകിയത് രണ്ട് പ്രധാന അനുഗ്രഹങ്ങളാണ്. ഒന്ന്, സംരക്ഷണം കൂടുതലായിട്ട് പരിശുദ്ധ അമ്മയുടെ കൂടെ എല്ലാ ജനപദങ്ങളുടെ കൂടെയുണ്ടെന്നുള്ള വലിയൊരു ബോധ്യവും, അതുപോലെ സ്ഥലകാലങ്ങൾക്കപ്പുറം പരിശുദ്ധ അമ്മയ്ക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ടെന്നുള്ള വലിയൊരു ബോധ്യമാണ്. ഞാനിവിടെ ഓഗസ്റ്റ് മാസം വരുന്ന സമയത്ത് വലിയൊരു ഹൃദയഭാരമായിട്ടാണ് ഞാൻ വരുന്നത്. ഞാൻ ദിവസങ്ങളോട് ഉറക്കം എനിക്ക് നഷ്ടപ്പെട്ട ഒരു അവസ്ഥയായിരുന്നു. ഞാൻ പുറത്തേക്ക് വിദേശത്തേക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു 2.5 ലക്ഷം രൂപ ഒരു ഏജൻസിക്ക്, നോർത്തുള്ളൊരു ഏജൻസിക്ക് ഞാൻ കൊടുത്തത്. അങ്ങനെ കൊടുത്ത് ഏകദേശം 5 മാസം കഴിഞ്ഞിട്ട് അവരൊരു റെസ്പോൺസും പറയുന്നില്ലാണ്ട് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും എൻ്റെ ടെൻഷൻ കൂടി, ഇത് കിട്ടുമോ കിട്ടുമോ എന്നുള്ളത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവർ റെസ്പോൺസ് തീരെ ചെയ്യുന്നില്ല, നിങ്ങൾ റിജക്റ്റ് ചെയ്തതാണ്, അതുകൊണ്ട് ഞങ്ങൾക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല, റീഫണ്ട് ചെയ്യാൻ പറ്റില്ല എമൗണ്ട് എന്ന്. അപ്പം അങ്ങനെ വന്നപ്പോഴേക്കും ഞാൻ വീട്ടുകാരോട് പറഞ്ഞു. വീട്ടുകാരും വളരെ വിഷമത്തിലായി. ഞാൻ ലോൺ എടുത്തിട്ടായിരുന്നു ഈ എമൗണ്ട് അറേഞ്ച് ചെയ്തത്. കാരണം ഈ ലോൺ എങ്ങനെ ക്ലോസ് ചെയ്യുന്നുള്ളതാണ്. ഈ എമൗണ്ട് കിട്ടിയാൽ മാത്രമേ എനിക്ക് ഇത് ലോൺ ക്ലോസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ലോൺ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് മറ്റൊരു മാർഗ്ഗമില്ലാണ്ട് വന്ന് എനിക്ക് ആരും എന്നെ സഹായിക്കാനില്ല. ഞാൻ പല രീതിയിൽ അവിടെയുള്ള മറ്റ് മലയാളീസിനൊക്കെ അപ്രോച്ച് ചെയ്ത് നോക്കി, അവരാരും സഹായിക്കുന്നില്ല. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം എനിക്ക് ഇവിടെ കേരളത്തിൽ നിന്നുള്ളൊരു ലോയറിനെ അവിടെ കിട്ടി. പുള്ളി വളരെയധികം ഇങ്ങനെ ഒരു സാമൂഹിക പ്രവർത്തനമായിട്ട് നടക്കുന്ന ഒരാളാണ്. പുള്ളി ഇതവിടെ വളരെ രീതിയിൽ ഇടപെടുകയും അതിൻ്റെ ഫലമായിട്ട് ഏകദേശം 5.5 മാസത്തോളമായിട്ട് തന്നെ ഇവർ വട്ടം കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, തരാം തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ എനിക്ക് ഈ പൈസ മുഴുവൻ എനിക്ക് തിരിച്ചു കിട്ടി. അതാണ് എൻ്റെ ഒന്നാമതായിട്ടുള്ള എൻ്റെ ഒരു അനുഗ്രഹം. അത് ഞാൻ ഒരിക്കലും തിരിച്ച് കിട്ടുമെന്ന് വിചാരിച്ചതല്ല. എൻ്റെ വീട്ടുകാർ ഏകദേശം എഴുതി തള്ളിയൊരു കാര്യമാണ്. അപ്പം എൻ്റെ കണ്ണീര് ഓരോ ദിവസം കഴിയുമ്പോഴും ഞാൻ ഈ ഉടമ്പടിയിൽ നിയോഗമായിട്ട് ഞാൻ വെച്ചത്, അമ്മ എനിക്ക് ആദ്യം ഇതെനിക്ക് തിരിച്ച് കിട്ടണം, എനിക്ക് ഈ ഉടമ്പടി പുതുക്കുന്നതിന് മുമ്പ് വരുന്ന സമയത്ത് എനിക്ക് സാക്ഷ്യം പറയാനായിട്ട് സാധിക്കണം എന്നുള്ളതാണ്. അങ്ങനെ എൻ്റെ ഫസ്റ്റ് സാക്ഷ്യം എന്ന് പറയുന്നത് ഇതാണ്. രണ്ടാമതായിട്ട് ഞാൻ ഈ ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് ഞാനും എൻ്റെ മമ്മിയും കൂടി സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെടുകയും ഏകദേശം NH വെച്ചിട്ട് തന്നെയാണ്, ഹൈവേയിൽ വെച്ചിട്ട് തന്നെയാണ് ഈ അപകടം സംഭവിക്കുന്നത്. സംഭവിച്ച സമയത്തിന് എനിക്ക് ഇങ്ങനെ അപകടം സംഭവിച്ചു എന്നുള്ളതൊരു ബോധമൊന്നും എനിക്ക് ഉള്ളിലില്ല. കാരണം ഞാൻ ആക്സിഡൻറ്റ് സംഭവിച്ചിട്ട് ഞാൻ എഴുന്നേൽക്കുന്നതാണ്. അപ്പോഴും മമ്മി കൃപാസന മാതാവേ എന്ന് വിളിച്ച് മമ്മിയുടെ ആ ഒരു ശബ്ദം മാത്രമേ ഞാൻ കേൾക്കുന്നുള്ളൂ. എല്ലാവരും ഞങ്ങൾ വന്ന് എഴുന്നേൽപ്പിച്ചു നോക്കുന്ന സമയത്ത് എനിക്കൊന്നും സംഭവിച്ചില്ല. എൻ്റെ മമ്മിക്ക് ചെറിയൊരു കയ്യിലൊരു ചെറിയ തൊലി പോയി എന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഒന്നും തന്നെ സംഭവിക്കാതെ ഞങ്ങളെ പരിശുദ്ധ അമ്മ പൂർണ്ണമായിട്ടും അമ്മയുടെ കാപ്പ, നീല കാപ്പയ്ക്കുള്ള ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കുകയായിരുന്നു ഈ മണിക്കൂറിൽ. അപ്പോൾ ഈ ഉടമ്പടി ഞാൻ എടുത്തതിന് ശേഷം ഞാൻ എന്നും പള്ളിയിൽ പോകാറുള്ള ആളാണ്. ഞാൻ മതാധ്യാപകനുമായിരുന്നു. പക്ഷേ അതിലൊരു വിശുദ്ധ ബലിയിൽ ആ ചൈതന്യത്തോടെ കാണാനായിട്ട് അതിൽ ഏകാഗ്രതയോടെ പങ്കെടുക്കുവാനായിട്ടും എനിക്ക് ഈ ഒരു ഉടമ്പടിയുടെ ഈ ഒരു കാലത്ത് എനിക്ക് വളരെയധികം വളരാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ മറ്റുള്ളവരെ എൻ്റെ കോൺഫിഡൻസിൽ ഞാൻ വളരെയധികം വിശ്വസിക്കുന്ന ആളായിരുന്നു. അത് തിരുത്തിക്കൊണ്ട് ഞാൻ പരിശുദ്ധ അമ്മയിലും അമ്മയുടെ ദിവ്യ രക്ഷകനായ പുത്രനിലുമുള്ള ആ ഒരു വിശ്വാസം ഓരോ നിമിഷവും ഏറ്റുപറയാനും കർത്താവിനെക്കുറിച്ചുള്ള ആ ഒരു ദാഹത്തിൽ എനിക്ക് പള്ളിയിൽ എന്നും പള്ളിയിൽ പങ്കെടുക്കുമ്പോൾ എനിക്ക് ഉള്ളിൽ വലിയൊരു നല്ലൊരു പോസിറ്റീവ് എനർജി ആയിട്ട് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാനായിട്ട് മാറ്റം സംഭവിച്ചു. പിന്നീട് ഞാൻ ഓൾഡ് ഏജ് ഹോമുകൾ സന്ദർശിക്കും. അതുപോലെ തന്നെ അവിടെ വേണ്ടതായിട്ടുള്ള നിത്യോപയോഗ സാധനങ്ങൾ അവർക്ക് വാങ്ങി നൽകുകയാണ് ചെയ്യാറ്. അതുപോലെ തന്നെ മറ്റുള്ളവരെ ഭിക്ഷാടനം നടത്തുന്നവരെയൊക്കെ കാണുമ്പോൾ അവർക്കും വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ വേണ്ട ചെറിയ എമൗണ്ട് ആണെങ്കിൽ അത് കൊടുക്കും. എൻ്റെ സാലറിയിൽ കിട്ടിയ എല്ലാം തന്നെ എനിക്ക് തോന്നുന്നത് ഇത് തീർന്നത് ഈ ഒരു കാര്യത്തിന് വേണ്ടി മാറ്റി വെച്ചു. എങ്കിലും ഞാനതിലൊരിക്കലും ഒരു നഷ്ടമായിട്ട് കരുതുന്നില്ല. കാരണം അതിനേക്കാൾ വലിയൊരു നഷ്ടത്തിൽ നിന്നാണ് പരിശുദ്ധ അമ്മയും ദിവ്യകുമാരനും എന്നെ പൂർണ്ണമായിട്ടും രക്ഷിച്ചുകൊണ്ട് ഇനിയും വഴി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ 1000 ചലനങ്ങൾ സൃഷ്ടിച്ചതും ഇന്നും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതും എന്നെ പൂർണ്ണമായിട്ട് കരുതുന്ന പരിശുദ്ധ അമ്മയ്ക്കും ദിവ്യ രക്ഷിതാവിനും പൂർണ്ണമായിട്ടുള്ള എൻ്റെ സമർപ്പണം ഞാൻ ഇവിടെ അറിയിക്കുകയാണ്. അതുപോലെ എല്ലാ യുവജനങ്ങൾക്കും പൂർണ്ണമായിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് എനിക്ക് വലിയൊരു കൃപ ഈ ഒരു കാലത്തിൽ പരിശുദ്ധ അമ്മയും ഈ ദിവ്യരക്ഷിതാവും എനിക്ക് നൽകി. പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ ദിവ്യ ഈശോയ്ക്കും 1000 നന്ദി.
ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4:6. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അഖിൽ ജോസഫ് എന്ന ഈ മകൻ തമ്പുരാൻ്റെ സന്നിധിയിൽ നിന്ന് പരിശുദ്ധ കൃപാസന മാതാവിലൂടെ നേടിയ രണ്ട് സവിശേഷമായ അനുഭവങ്ങളെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. ആദ്യം വിദേശത്ത് പോകുവാൻ വേണ്ടി നൽകിയിരുന്ന 2 ലക്ഷം രൂപയുടെ നൽകിയ 2 ലക്ഷം രൂപ കുറേ നാളായി തിരികെ കിട്ടാതെ ആകെ വിഷമിച്ചിരുന്നപ്പോൾ അമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചതിലൂടെ അത് തിരികെ ലഭിച്ചതിനെ മകൻ നന്ദിയോടുകൂടി സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടാമത്തത്, കുടുംബം ഒരുമിച്ചവരെ യാത്ര ചെയ്യുമ്പോൾ വാഹനം അപകടത്തിൽപ്പെടുകയും എന്നാൽ യാതൊരു ക്ലേശവുമില്ലാതെ അപകടം മുറിവുകളും പ്രയാസങ്ങളുമില്ലാതെ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടതിനെ സന്തോഷത്തോടുകൂടി സാക്ഷ്യപ്പെടുത്തുന്നു. അതിനേക്കാളുപരി ഒരു യുവാവെന്ന നിലയിൽ മകൻ അമ്മ മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണത്തെക്കുറിച്ച്, അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ മറ്റുള്ളവർക്ക് ചെയ്യുന്ന ദൈവികമായ പ്രവൃത്തികളെക്കുറിച്ച്, നന്മകളെക്കുറിച്ച് സന്തോഷത്തോടെ പങ്കുവയ്ക്കുകയാണ്. ദൈവസന്നിധിയിൽ ഈ മകൻ ഇന്ന് നന്ദി പറയുമ്പോൾ നമുക്കും നൽകുന്ന സന്ദേശം ഒന്നിനെക്കുറിച്ചും ആകുലരാവേണ്ട. 2024 ഏറ്റവും ശ്രദ്ധേയമായ തിരുവചനം, ഏറ്റവും പോപ്പുലറായ ദൈവവചനമെന്ന് കണ്ടെത്തിയിരിക്കുന്ന തിരുവചനമാണിത്. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 6-ാം തിരുവചനം, 4-ാം അധ്യായം 6-ാം തിരുവചനം, ഒന്നിനെക്കുറിച്ചും ആകുലരാവേണ്ട.
ഒത്തിരി ആകുലതകളിലൂടെ കടന്നു പോകുന്ന ലോകത്തിൽ കർത്താവിൻ്റെ വചനം നമ്മോട് നിരന്തരം പറയുന്നുണ്ട്, ആകുലരാവാതെ ദൈവസന്നിധിയിൽ ആശ്രയിക്കുമ്പോൾ പരിശുദ്ധ കൃപാസന മാതാവിൽ പൂർണ്ണമായി ജീവിതത്തിൻ്റെ നിയോഗങ്ങളെയും അതിൻ്റെ ക്ലേശാനുഭവങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കത് വലിയ അനുഗ്രഹത്തിനും തക്ക സമയത്തുള്ള സംരക്ഷണത്തിനും കാരണമായി തീരുമെന്ന് ഈ മകന് ലഭിച്ച ഈ അനുഗ്രഹങ്ങളെ ഓർത്ത് പ്രത്യേകമാംവിധം നന്ദി പറഞ്ഞുകൊണ്ട് അമ്മ മാതാവിനും തിരുക്കുമാരനും കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.